സൗദി ജയിലിൽ വധശിക്ഷ കാത്തുനിൽക്കുന്ന അബ്ദുൾ റഹീമിനെ സഹായിക്കുന്നതിനു വേണ്ടി ബോബി ചെമ്മണ്ണൂർ പ്രഖ്യാപിച്ച 1 കോടി രൂപ പാണക്കാട് സയ്യിദ് സാഹിദ് അലി ശിഹാബ് തങ്ങൾക്ക് കൈമാറുന്നതിനായി പാണക്കാട് തങ്ങളുടെ വസതിയിലെത്തിയപ്പോൾ.
മലയാളികൾ അത് ഏറ്റെടുക്കും, കട്ടയ്ക്ക് നിൽക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് പ്രവർത്തിച്ചു, കാണിച്ചു. തീർച്ചയായിട്ടും ഇനിയിപ്പോ ചെയ്യാനുള്ളത് ആ അബ്ദുറഹീമിനെ ജീവനോടുകൂടെ എത്തിച്ച് ആളുടെ ഉമ്മയെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ള ദൗത്യമാണ്. എന്നിട്ട് ആ ഉമ്മയുടെ അടുത്ത് പോവാന്ന് വിചാരിച്ചു. ആദ്യം പലരും അവിടെ പോണെന്നൊക്കെ പറഞ്ഞെങ്കിലും എല്ലാവരും ഞാൻ പോയി കണ്ണുനീര് കണ്ടിട്ട് കാര്യമില്ലല്ലോ. ചെല്ലുമ്പോ ഉമ്മയുടെ സന്തോഷം കാണണ്ടേ? ജീവനോടെ കൊണ്ട് ഏൽപ്പിച്ചാലേ കാര്യമുള്ളൂ. മാത്രമല്ല, ഇപ്പൊ ഞങ്ങള് ബോച്ചെ ഫാൻസിന്റെ ഇതിലൊക്കെയുള്ള ഒരു തീരുമാനം വന്നത്, അദ്ദേഹത്തോട് എത്തിച്ചു കഴിഞ്ഞാൽ ഇനി അദ്ദേഹത്തിന് ജീവിക്കണമല്ലോ, ഒരു ജീവിത മാർഗത്തെ കുറിച്ചുള്ളൊരു ചർച്ച വന്നപ്പോ ഇവിടെ അദ്ദേഹത്തിന് ഒരു Boche tea wholesale and retail tea പൗഡറിന്റെ ഒരു കടയിട്ട് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അതിന് ഫണ്ട് കണ്ടെത്താൻ already Boche tea lucky draw ticket challenge already declare ചെയ്ത് വെച്ചിരുന്നു 2 ദിവസം മുമ്പ്. അതിപ്പോ ഇനി മാറ്റണ്ടാന്ന് വിചാരിച്ചു. അതിൽ വരുന്ന ഫണ്ട് അബ്ദുറഹീമിന് ഷോർട്ട് വരികയാണ്. ഇപ്പൊ 1 കോടി ഞാൻ കൊടുത്തതിന് പുറമെ അതിന്റെ ചെക്ക് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ എന്തെങ്കിലും കുറവ് വന്നാൽ അതിൽ നിന്ന് എടുക്കാന്നുള്ള തീരുമാനമായിരുന്നു. അപ്പൊ അത് ക്യാൻസൽ ചെയ്യുന്നില്ല, ഇത് അങ്ങനെ തന്നെ വെക്കുകയും അതിൽ വരുന്ന ഫണ്ട് ഇദ്ദേഹത്തിന് കടയിട്ട് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ബോച്ചെ ടീയില് അതിനേതായ കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിക്കുന്നു. അത് ഞങ്ങൾ ഈ മാസം അവസാനമാണ് ലോഞ്ച് ചെയ്യാൻ വെച്ചിരുന്നത് ബോച്ചെ ടീ. അതിപ്പോ ഓൺലൈൻ മാത്രം നേരത്തെയാക്കി. ദിവസേന അതിലൂടെ രാത്രി 10:30-ക്ക് നറുക്കെടുപ്പിലൂടെ എല്ലാ ദിവസവും ഓരോരുത്തർക്കും 10 ലക്ഷം രൂപ സമ്മാനവും 15,000 പേർക്ക് മറ്റ് ക്യാഷ് പ്രൈസുകളും കൊടുക്കുന്ന ഒരു സംവിധാനം.
ചെക്കിന്റെ കയ്യിലൊരു ഡെമോ ഉണ്ട്. അതിപ്പോ പതിനായിരം കൊടുക്കണ്ടായിരുന്നു.
അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് ഫണ്ടിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഓൺലൈനിൽ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവച്ചത്.
ഇവിടെ തന്നെ കൊടുക്കാൻ പറഞ്ഞാൽ മതി അല്ലേ?
അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഫണ്ട് അതിന് ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ തന്നെ കൊടുക്കാൻ പറഞ്ഞു.
മറ്റ് കൂടുതലായിട്ടൊന്നുമില്ല, നന്ദി മാത്രമേ മലയാളികളോട് പറയാറുള്ളൂ. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇന്നലെ വരെ ഒരു ടെൻഷനായിരുന്നു. ഇത് വീണ്ടും ഇതിനിടയ്ക്ക് പല കുപ്രചരണങ്ങളൊക്കെ വന്നിട്ട് ഇതിന് ഫണ്ട് കൊടുക്കരുത്, ഓൾറെഡി അബ്ദുറഹീം ജയിൽ മോചിതനായി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നപ്പോ ഇടയ്ക്ക് വെച്ചിത്തിരി സ്ലോ ആയി. വീണ്ടും ഇന്നേക്ക് വളരെ കോൺഫിഡന്റ് ആയി. എല്ലാവരോടും നന്ദി.
അബ്ദുറഹീമിന്റെ മോചനം അതാണല്ലോ നമ്മളൊക്കെ ലക്ഷ്യം വെച്ചത്. 34 കോടി രൂപ ആണ് ബ്ലഡ് മണിയായിട്ട് പതിറ്റാണ്ടുകളോളം ജയിലിൽ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു. എല്ലാവരോടും നന്ദി പ്രകടിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ ചെയ്യാനുള്ളത്. പിന്നെ ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയയിലെ ഒരു വലിയ വിഭാഗം ആളുകളൊക്കെ തന്നെ.
News desk, Keralakaumudi.